Chembaneerpoovinte പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സച്ചിക്ക് ഫിനാൻസറുടെ അടുത്ത് നിന്ന് മേടിച്ച പണത്തിൻ്റെ പലിശയും വണ്ടിയുടെ വാടക കാശും അങ്ങനെ എല്ലാം കൂടി കടത്തിൻ്റെ മേൽ കടമാവുകയാണ്. ഇതെല്ലാം മനസ്സിലാക്കുന്ന രേവതിക്ക് തന്നെ കൊണ്ട് സച്ചിയേട്ടന് ഒരു ഹെൽപ്പും ചെയ്തു കൊടുക്കാൻ പറ്റുന്നില്ലല്ലോ എന്ന നിരാശയും സങ്കടവും രേവതിയെ വല്ലാതെ തന്നെ അലട്ടുന്നുണ്ട്. സച്ചിക്കാണെങ്കിൽ രാത്രിയൊന്നും ഒട്ടും ഉറക്കമില്ലാതെ കണ്ണും തുറന്ന് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കാണുന്ന രേവതി, എന്തിനാ നിങ്ങളിങ്ങനെ വിഷമിക്കുന്നത്? ഈ മോശം കാലമൊക്കെ മാറി നമുക്കൊരു നല്ല കാലം വരാതിരിക്കില്ല എന്നെല്ലാം പറഞ്ഞുകൊണ്ട് രേവതി സച്ചിയെ സമാധാനിപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ടെങ്കിലും അതേ നല്ല കാലം വരും, നാളെ മുഴുവൻ പലിശയും അടച്ചു തീർക്കണമെന്നാണ് ആ ഫിനാൻസർ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും കുറച്ചുകൂടി അവധി ഞാൻ അയാളുടെ ഒന്ന് ചോദിക്കുന്നുണ്ട്, നാളെ തന്നെ പോയി സംസാരിച്ച് നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സച്ചി കിടക്കുകയാണ് കേട്ടോ. തന്നെ കൊണ്ട് ഒന്നും ചെയ്തു കൊടുക്കാൻ പറ്റുന്നില്ലല്ലോ, ഇദ്ദേഹത്തിൻ്റെ ടെൻഷൻ മാറണമെങ്കിൽ കടങ്ങൾ കുറേയെങ്കിലും വീട്ടണം എന്ന് അത് അതിനുള്ള വഴി ആലോചിക്കുകയാണ് കേട്ടോ രേവതി. പൂ കിട്ടുന്ന ജോലി കൊണ്ടൊന്നും ഇത്രയും പണം ഒന്നിച്ചടച്ചു തീർക്കാൻ കഴിയില്ല എന്നൊക്കെ ആലോചിക്കുന്നുണ്ട് രേവതി. പെട്ടെന്ന് തന്നെ രേവതിയുടെ മുന്നിൽ ഒരു വഴി തെളിയുന്നുണ്ട് കേട്ടോ. അന്ന് വർഷ പറഞ്ഞ കാര്യം ഓർമ്മ വരികയാണ് രേവതിക്ക്. അതായത് ഡബ്ബിങ്ങിൽ ചേച്ചിക്ക് നല്ലൊരു ഭാവിയുണ്ട് എന്നുള്ള കാര്യം ഓർമ്മ വരുന്നുണ്ട് രേവതിക്ക്. എങ്കിൽ പിന്നെ അതിലൊരു കൈ നോക്കിയാലോ എന്ന് വിചാരിച്ചുകൊണ്ട് വർഷയെ വിളിക്കുന്നുണ്ട് കേട്ടോ രേവതി. അങ്ങനെ കാര്യങ്ങളെല്ലാം വർഷയോട് പറയുന്നുണ്ട് രേവതി. പാർട്ട് ടൈം ആയിട്ടായാലും മതി, വീട്ടിലാരും അറിയരുത് എന്ന് രേവതി പറയുമ്പോൾ അതിനെന്താ ചേച്ചി, നമുക്ക് നോക്കാം, ചേച്ചി ടെൻഷൻ അടിക്കണ്ട, ആരും അറിയില്ല, ഞാൻ ശ്രീകാന്തിനോട് പോലും പറയില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ വർഷ. ശേഷം വർഷ വീണ്ടും രേവതിയെ തിരിച്ച് വിളിച്ചിട്ട് ഡബ്ബിങ്ങിനായിട്ട് നാളെ തന്നെ വരാൻ പറയുന്നുണ്ട് കേട്ടോ രേവതിയോട്. ചേച്ചി ചേച്ചിയോട് ഞാൻ അന്നേ പറഞ്ഞില്ലേ ചേച്ചിക്ക് ഈ ഫീൽഡിൽ നല്ലൊരു ഭാവിയുണ്ട്, എന്നും വരണ്ട, വിളിക്കുന്ന സമയത്ത് വന്നാൽ മതി, ചെയ്യുന്ന ജോലിക്ക് ഒരു എമൗണ്ട് ചേച്ചിക്ക് തരും എന്നെല്ലാം വർഷ പറയുന്നത് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമാവുന്നുണ്ട് കേട്ടോ രേവതിക്ക്. അങ്ങനെ രേവതി സച്ചി അറിയാതെ ഡബ്ബിങ്ങിന് പോകാനായിട്ട് ഇറങ്ങാണ്. അപ്പോൾ ചന്ദ്രമതിയാണെങ്കിൽ നീ എങ്ങോട്ടാണ് പോകുന്നതെന്ന് ചോദിക്കുമ്പോൾ ചോദിച്ചുകൊണ്ട് രേവതിയെ ചോദ്യം ചെയ്യുമ്പോൾ ഞാൻ ഇപ്പോൾ വരാം, അമ്മയെ കണ്ടിട്ട് വരാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കള്ളം പറഞ്ഞ് വീട്ടിൽ നിന്നും ഇറങ്ങാൻ തുടങ്ങുകയാണ് കേട്ടോ രേവതി. അപ്പോൾ നീ എന്തിനാണ് ഇടയ്ക്കിടെ ഇങ്ങനെ അമ്മയെ കാണാൻ പോകുന്നത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് രേവതിയുടെ നേരെ ദേഷ്യപ്പെടുന്നുണ്ട് കേട്ടോ ചന്ദ്ര. അപ്പോൾ രേവതി പറയുന്നുണ്ട് ഇവിടുത്തെ ജോലിയെല്ലാം ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ട്, മാത്രമല്ല ശ്രുതിക്ക് കൊണ്ടുപോകാനുള്ള ഭക്ഷണവും എടുത്തു വിട്ടിട്ടുണ്ട്, പിന്നെ ഞാൻ പോകുന്നതിൽ എന്താ അമ്മയ്ക്ക് ഇത്ര പ്രശ്നം എന്നൊക്കെ രേവതി ചോദിക്കുമ്പോൾ ചന്ദ്രയ്ക്കാണെങ്കിൽ അത് തീരെ ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. അങ്ങനെ വർഷ വരാൻ പറയുന്ന ദിവസം രേവതി ഡബിങ്ങിനായിട്ട് പോകുന്നുണ്ട്. രേവതിയുടെ വോയിസ് എല്ലാം സീരിയലിൽ വരുന്ന സമയത്ത് അതെല്ലാം ആസ്വദിച്ച് കാണുന്നുണ്ട് കേട്ടോ ചന്ദ്ര. ഇത് കാണുന്ന രേവതിക്കാണെങ്കിൽ ശരിക്കും ചിരി വരുന്നുണ്ട്. അപ്പോൾ സച്ചിയാണെങ്കിലും അത് മുൻപ് സൂചിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അതായത് സീരിയൽ വരുന്ന ആ വോയിസും നിൻ്റെ വോയിസും ഒരുപോലെ ഉണ്ടല്ലോ രേവതി, നിനക്കും ഈ ഫീൽഡിൽ നല്ലൊരു ഭാവിയുണ്ട് എന്നൊക്കെ സച്ചി പറഞ്ഞത് കേട്ട് ഞെട്ടുന്നുണ്ട് കേട്ടോ രേവതി. അതിനുശേഷം ഡബ്ബിങ്ങിന് പോയിട്ട് കിട്ടുന്ന ഈ കാശെല്ലാം സ്വരൂപിച്ച് വെക്കുകയാണ് കേട്ടോ രേവതി. തുടർന്ന് ഫിനാൻസറുടെ അടുത്ത് കൊണ്ടുപോയി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം സച്ചിയാണ് സച്ചിയാണെങ്കിൽ ആ പലിശ തീർത്ത് കൊടുക്കാനായിട്ട് ഫിനാൻസറുടെ അടുത്ത് ചെല്ലുമ്പോൾ ഫിനാൻസർ പറയുന്നുണ്ട്, സച്ചി നീ നിൻ്റെ ഭാര്യയുടെ കയ്യിൽ പണം കൊടുത്തു വിട്ടത് കാര്യമൊക്കെ മറഞ്ഞോ, ഇനി പണമൊന്നും ബാക്കി തരാനില്ല എന്നൊക്കെ ഫിനാൻസർ പറയുന്നത് കേട്ട് സച്ചി ആകെ സച്ചിക്കത് വിശ്വസിക്കാൻ കഴിയുന്നില്ല കേട്ടോ. അപ്പോൾ രേവതി കടം തീർത്തുന്നോ, ഞാൻ കൊടുത്തു വിട്ടിട്ടില്ല എന്നൊക്കെ സച്ചി പറയുന്നത് സച്ചി പറയുന്നുണ്ട് കേട്ടോ ഫിനാൻസറോട്. അപ്പോൾ ഭാര്യ രേവതി വന്ന് എല്ലാ കാശും സെറ്റിൽ ചെയ്തു, ഇതുപോലൊരു ഭാര്യയെ കിട്ടാൻ നീ പുണ്യം ചെയ്യണം എന്നൊക്കെ ഫിനാൻസർ പറയുമ്പോൾ സച്ചിക്കാണെങ്കിൽ അതൊട്ടും വിശ്വസിക്കാനായിട്ട് കഴിയുന്നില്ല കേട്ടോ. അപ്പോൾ രേവതി ഇത്രയും പണം ഒന്നിച്ചടച്ചോ, അതിനുള്ള പണം അവർക്ക് അവൾക്ക് എവിടുന്ന് കിട്ടി എന്നൊക്കെ ആലോചിക്കുന്നുണ്ട് കേട്ടോ സച്ചി. അങ്ങനെ വീട്ടിലെത്തിയ സച്ചി രേവതിയുടെ നേരെ ദേഷ്യപ്പെടുന്നുണ്ട്. എടി രേവതി, എൻ്റെ കടം വീട്ടാനുള്ള പണം നിനക്ക് എവിടെ നിന്ന് കിട്ടി? നീ എന്തിനാ എൻ്റെ കടം വീട്ടിയത്? അത് ഞാൻ തന്നെ ഉണ്ടാക്കിയ കടമല്ലേ, അത് തീർക്കേണ്ട ബാധ്യത എനിക്ക് തന്നെയല്ലേ എന്നൊക്കെ സച്ചി രേവതിയുടെ നേരെ ദേഷ്യപ്പെട്ടുകൊണ്ട് ചോദിക്കുമ്പോൾ രേവതിക്ക് അത് കേട്ട് വല്ലാത്ത സങ്കടമാവുന്നുണ്ട് കേട്ടോ. തുടർന്ന് നിനക്ക് എവിടുന്ന് ഇത്ര അധികം പണം കിട്ടിയത്? അമ്മയുടെ കയ്യിൽ നിന്ന് കടം വാങ്ങിയോ നീ, അത് നിന്റെ സ്വർണം വിറ്റോ എന്നൊക്കെ സച്ചി ഇങ്ങനെ മാറി മാറി ചോദിക്കുമ്പോൾ രേവതി ആണെങ്കിൽ ഒരക്ഷരം പോലും മിണ്ടുന്നില്ല കേട്ടോ. രേവതി എല്ലാം തുറന്ന് പറയുന്നുണ്ട് സച്ചിയോട്, ഡബിങ്ങിനായിട്ട് പോയിരുന്നു എന്നും അതങ്ങനെ സച്ചിയേട്ടൻ്റെ കടം വീട്ടാൻ വേണ്ടിയിട്ടാണ് എന്നൊക്കെ രേവതി എല്ലാ കാര്യവും തുറന്നു പറയുമ്പോൾ സച്ചിക്ക് അത് കേട്ട് ഭയങ്കര സന്തോഷമാവുന്നുണ്ട് കേട്ടോ. എങ്കിൽ പിന്നെ നമുക്കിതിലൊരു കൈ നോക്കിയാലോ രേവതി, പണത്തിനോടുള്ള ആർത്തി കൊണ്ടൊന്നുമല്ല, നിനക്കിതിൽ ഒരു നല്ല ഭാവിയുണ്ടെന്ന് ഞാൻ മുമ്പേ പറഞ്ഞിരുന്നില്ലേ. മാത്രമല്ല അമ്മ കാണുന്ന സീരിയൽ ഡബ്മാഷ് ഡബ് ചെയ്യുന്നത് എൻ്റെ ഭാര്യയല്ലേ, എനിക്ക് അത് കാണുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നുന്നു രേവതി എന്നൊക്കെ സച്ചിയുടെ വാക്കുകൾ കേൾക്കുമ്പോൾ രേവതിക്കും മനസ്സ് നിറഞ്ഞ് സന്തോഷമാവുന്നുണ്ട് കേട്ടോ. തുടർന്ന് രേവതിയെ ചേർത്ത് പിടിക്കുകയാണ് കേട്ടോ സച്ചി ചെയ്യുന്നത്. അങ്ങനെ ചെമ്പനീർ പൂവിൻ്റെ ഒരു കിടിലൻ എപ്പിസോഡ് തന്നെയാണ് വരാനായിട്ട് പോകുന്നത്. ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.